Back to Edumi. എജുമിയിലേക്ക് ഒരിക്കൽ കൂടെ എല്ലാവർക്കും സ്വാഗതം. ഹലോ my dear friends, എന്തൊക്കെയുണ്ട്? എല്ലാവരും പരീക്ഷയ്ക്ക് ഇങ്ങനെ അല്ലേ തയ്യാറെടുത്ത് കൊണ്ടിരിക്കുകയാണ്. വെരി സിമ്പിളായ ഒരു സബ്ജക്റ്റാണ് Sociology ഇൻ ഇന്ത്യ. അതിൽ നമ്മൾ സെക്ഷൻ എ നമ്മൾ ഡിസ്കസ് ചെയ്തു. എല്ലാവർക്കും കൃത്യമായിട്ട് തന്നെ സെക്ഷൻ എ മനസ്സിലായി, എങ്ങനെയാണ് അത് ആൻസർ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് സെക്ഷൻ എയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഓർമ്മപ്പെടുത്തി. ഓക്കെ, ഇനി സെക്ഷൻ ബി. സെക്ഷൻ ബി ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊന്ന് നോക്കുക ഏതൊക്കെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യുക. നിങ്ങളെ എന്താ പറയുക, ടെൻഷനാക്കാൻ വേണ്ടിയല്ല കേട്ടോ, നമുക്കൊരു വീണ്ടു വിചാരം കിട്ടാനും അതിനനുസരിച്ച് നമ്മൾ എക്സാമിന് ഒരുങ്ങാനും വേണ്ടിയാണ്. ഓക്കെ, അതുകൊണ്ട് വെരി സിമ്പിളായിട്ട് തന്നെ നമ്മളിത് എടുക്കുക. സെക്ഷൻ ബിയിൽ നോക്കി നോക്കൂ. നമ്മൾ സെക്ഷൻ ബിയുടെ ഒരു പ്രത്യേകത നമുക്ക് ആൻസർ പറയുമ്പോൾ പറയാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഡിഫൈൻ ഓറിയന്റലിസ്റ്റ്. എന്താണ് ഓറിയന്റലിസം അല്ലെങ്കിൽ ഓറിയന്റലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അടുത്ത ക്വസ്റ്റ്യൻ വളരെ സിമ്പിളാണ്. List out the four varna system. നാല് ചാതുർവർണ്ണ വ്യവസ്ഥ ഇല്ലേ? അല്ലേ, ചാതുർ വർണ്ണ വ്യവസ്ഥ, അതിൽ നാല് കളേഴ്സ് ഏതൊക്കെ അല്ലെ? അതൊക്കെ നിങ്ങളുടെ മൈൻഡിലുണ്ടോ? നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് ആദ്യം ഇങ്ങനെ ഓർത്തു വെക്കുക. നമ്മൾ ക്ലാസ്സിലൊരു പിരമിഡൊക്കെ വരച്ച് അല്ലേ നമ്മളത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. Define functionalism. എന്താണ് ഫങ്ഷണലിസം?
പഠനം തുടരാൻ ഇനിയും അവസരമുണ്ട്. നമ്മുടെ എജുമിയോടൊപ്പം ലോകത്ത് എവിടെ നിന്നും +1, +2, degree, PG ചെയ്യാം. പരിചയസമ്പന്നരായ അധ്യാപകർ, മിതമായ ഫീസ്, 24 മണിക്കൂർ മെന്റർഷിപ്പ്, കഴിഞ്ഞ 3 ബാച്ചുകളിൽ 100% വിജയം. Co curricular and extra curricular activities. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. Edumi, Kerala, Tamil Nadu, കർണാടക.
അതുപോലെ BR അംബേദ്കറിന്റെ പ്രസിദ്ധമായ രണ്ട് പുസ്തകങ്ങളുടെ പേര് എഴുതുക. വളരെ സിമ്പിളായ ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ കോളനൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓ, ഇത്ര സിമ്പിളാ. അതുപോലെ ഡിവൈൻ കമാൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതുപോലെ റിവൈവലിസ്റ്റ് മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? റിവൈവലിസ്റ്റ് മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? റിഫോമിസ്റ്റ് മൂവ്മെന്റ്സ്, റിവൈവലിസ്റ്റ് മൂവ്മെന്റ്സ് ഒക്കെ നമ്മൾ നമ്മുടെ യൂണിറ്റുകൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ വളരെ സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ ആണ് സബാൾട്ടേൺ അപ്രോച്ച്, സബാൾട്ടേൺ പെർസ്പെക്റ്റീവ് അത് എന്താണ് എന്ന് വളരെ ചുരുക്കി എഴുതാനേ ഉള്ളൂ. അതുപോലെ കാസ്റ്റ് എൻഡോഗമി എന്ന് പറഞ്ഞാൽ എന്താണ്? അതുപോലെ ഡിഫൈൻ സ്കൂൾ ഓഫ് തോട്ട്. നമ്മൾ Sociology യിൽ വ്യത്യസ്ത തരം സ്കൂൾ ഓഫ് തോട്ട് ഉണ്ട് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു അല്ലേ? എന്താണ് സ്കൂൾ ഓഫ് തോട്ട്? ക്ലിയർ അല്ലേ? എന്താണ് സ്കൂൾ ഓഫ് തോട്ട്? അതുപോലെ ടെമ്പററി ഇമ്പ്യൂരിറ്റി.
വിശുദ്ധം അവിശുദ്ധം അല്ലേ, ശുദ്ധം മലിനം എന്ന കൺസെപ്റ്റ് നമ്മൾ പഠിച്ചിരുന്നു. അതിൽ തന്നെ താൽക്കാലിക അശുദ്ധിയുണ്ട്, എന്താ പറയാ, പെർമനന്റ് അശുദ്ധിയുണ്ട്. ചോദ്യത്രേ ഉള്ളൂ, ടെമ്പററി ഇമ്പ്യൂരിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? താൽക്കാലിക അശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ഓക്കെ, എന്താണ് ഇൻഡോളജിക്കൽ അപ്രോച്ച്? ഇന്ത്യയുടെ കൾച്ചറിനെ കുറിച്ചൊക്കെ പഠിക്കാൻ വ്യത്യസ്ത അപ്രോച്ചുകൾ ഉണ്ട് അല്ലെ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ഇൻഡോളജിക്കൽ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് സോഷ്യൽ ചേഞ്ച്? വളരെ സിമ്പിൾ ചോദ്യമാണ്. എന്താണ് സാമൂഹിക മാറ്റം എന്ന് പറഞ്ഞാൽ? Okay, next question, what is cross cousin marriage? എന്താണ് ക്രോസ് കസിൻ മാരേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ സിമ്പിൾ ക്വസ്റ്റ്യനാണ്. അതുപോലെ അടുത്ത ക്വസ്റ്റ്യനും വളരെ സിമ്പിളാണ്. എന്താണ് ജോയിന്റ് ഫാമിലി? ഓക്കെ, ക്ലിയർ അല്ലേ? എന്താണ് ജോയിന്റ് ഫാമിലി? ഇത്രയാണ്. എത്ര ക്വസ്റ്റ്യൻസ് ചോദിച്ചു സെക്ഷൻ ബിയിൽ? 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15 ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ 15 ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് എത്ര എണ്ണം കിട്ടുന്നുണ്ട് എന്ന് നിങ്ങളൊന്ന് എഴുതുകയോ കമൻറ്റ് ചെയ്യുകയോ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് നിങ്ങൾ സെൽഫ് എക്സ്പെരിമെൻറ്റ് നടത്തുക, സ്വയം ഒന്ന് ആലോചിക്കുക എത്ര എണ്ണം എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നമ്മൾ ഡിസ്കസ് ചെയ്യും എങ്ങനെയൊക്കെയാണ് സെക്ഷൻ ബി ആൻസർ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് സെക്ഷൻ ബിക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങേണ്ടത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട. ഏറ്റവും സിമ്പിളായ സബ്ജക്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ Sociology ഇൻ ഇന്ത്യയാണ്. സെക്ഷൻ ബി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, സിമ്പിളായ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 15 ക്വസ്റ്റ്യൻസ് ഇതിലുണ്ട്. ഇതിലും ആകെ 10 എണ്ണം മാത്രം ആൻസർ ചെയ്താൽ മതി. ഇതിൻ്റെ ഒരു സുഖം, നമുക്കിതിൽ നിന്ന് ഏറ്റവും അറിയുന്ന, ഏറ്റവും ശരിയാണെന്ന് ഉറപ്പുള്ള 10 എണ്ണം മാത്രം എടുത്ത് അതിന് ആൻസർ ചെയ്യാം. ഓരോ ആൻസറിനും ഓരോ ക്വസ്റ്റ്യനും 2 മാർക്സ് കിട്ടും. Each questions carries 2 marks. ഓരോന്നിനും 2 മാർക്ക് കിട്ടും. നമുക്ക് Sociology ഇൻ ഇന്ത്യ വിജയിക്കാൻ വളരെ സിമ്പിളാണ്. ഈ ക്വസ്റ്റ്യൻസ് നോക്കി നോക്കൂ, ഇത്രയൊന്നും എഴുതേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ നിങ്ങൾക്ക് ജസ്റ്റ് രണ്ടോ മൂന്നോ വരി എഴുതിയാൽ മതി, കണ്ടോ? 2-3 സെന്റൻസ് എഴുതിയാൽ മതി. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൽ ഏതും എഴുതാം. ഈ 3 സെന്റൻസിൽ നിന്ന് ഈ ഒരു 4-5 സെന്റൻസ് കൊടുത്താൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് ഓർമ്മയുള്ള ഏതും ആൻസർ ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചുരുക്കാൻ പറ്റും. ഓക്കെ, ഓറിയന്റലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. പൗരസ്ത്യ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന പണ്ഡിതന്മാർക്കാണ്, സ്കോളേഴ്സിനാണ് ഓറിയന്റലിസ്റ്റ് എന്ന് പറയുന്നത്. എത്ര സിമ്പിളാണ്. An orientalist is a scholar who studies eastern societies. കണ്ടോ, പൗരസ്ത്യ സമൂഹത്തെക്കുറിച്ച് പഠനം നടത്തുന്ന പണ്ഡിതന്മാർക്കാണ് ഓറിയന്റലിസ്റ്റ് എന്ന് പറയുക. ക്ലിയർ അല്ലേ? ആ സമൂഹത്തെക്കുറിച്ച് പഠിക്കുക, അവിടുത്തെ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കുക, അവിടുത്തെ ലാംഗ്വേജിനെ കുറിച്ച് പഠിക്കുക, അവിടുത്തെ ജനങ്ങളെക്കുറിച്ച് പഠിക്കുക, പ്രത്യേകിച്ച് ഏഷ്യയിൽ നിന്നുള്ള. കണ്ടോ? അപ്പോ ഇത്രയേ ഉള്ളൂ. ഓറിയന്റലിസ്റ്റ് എന്ന് പറഞ്ഞാൽ പൗരസ്ത്യ സമൂഹത്തെക്കുറിച്ച് പഠനം നടത്തുന്ന പണ്ഡിതന്മാർക്കാണ് ഓറിയന്റലിസ്റ്റ് എന്ന് പറയുക. ആ പൗരസ്ത്യ ദേശത്തെ സമൂഹങ്ങളെക്കുറിച്ചും സംസ്കാരങ്ങളെക്കുറിച്ചും അവിടുത്തെ ഭാഷകളെക്കുറിച്ചും അവിടുത്തെ ജനങ്ങളെക്കുറിച്ചൊക്കെ അവർ പഠനം നടത്തും. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഓറിയന്റലിസ്റ്റ് എന്ന് പറഞ്ഞാൽ. എത്ര എഴുതിയാൽ മതി, നമുക്ക് 2 മാർക്ക് ഷുവർ. സിമ്പിൾ അല്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ എത്ര സിമ്പിളാണ്? അടുത്ത് നോക്കി, ഏറ്റവും സിമ്പിളായ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ പറഞ്ഞില്ലേ ചാതുർവർണ്ണ വ്യവസ്ഥ, 4 അല്ലേ? പഴയ കാലത്ത് ഇന്ത്യയിൽ 4 വർണ്ണങ്ങളുണ്ടായിരുന്നു അല്ലേ? 4 വർണ്ണങ്ങൾ അല്ലേ? ആദ്യം ബ്രാഹ്മണന്മാർ, 2 ക്ഷത്രിയാസ്, 3 വൈശ്യന്മാർ, 4 ശൂദ്രന്മാർ. കണ്ടോ എത്ര സിമ്പിളാണ്. അപ്പൊ ഈ 4 നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ബ്രാഹ്മണന്മാർ, ക്ഷത്രിയാസ്, വൈശ്യർ, ശൂദ്രാസ്. ഇതൊരു സിമ്പിളായിട്ട് നമുക്ക് BKVS എന്ന് പഠിച്ചാൽ മതി. ഈ ഓർഡർ തെറ്റായിരിക്കും. അതിന് BKVS, BK എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്മാർ, ക്ഷത്രിയന്മാർ. VS എന്ന് പറഞ്ഞാൽ VS Achuthanandan ഓർത്താൽ മതി. VS എന്ന് പറഞ്ഞാൽ വൈശ്യന്മാർ, ശൂദ്രാസ്. ഇങ്ങനെ 4 വർണ്ണങ്ങളാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ക്ലിയർ അല്ലേ? ആ 4 വർണ്ണങ്ങളുടെ പേരും എത്ര സിമ്പിളായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ വെരി സിമ്പിളാ. ഫങ്ഷണലിസം എന്ന് പറഞ്ഞാൽ എന്താ? ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ ധർമ്മം. ആ ഫങ്ഷണലിസം എന്ന് പറഞ്ഞാൽ എന്താ? ഫങ്ഷണലിസം എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ. Functionalism is a sociological theory that views society as a complex system of interrelated parts working together to maintain stability and social order. നമ്മൾ ഫസ്റ്റ് വൺ വേർഡ് ക്വസ്റ്റ്യൻസിൽ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, സമൂഹം വ്യത്യസ്ത ഭാഗങ്ങൾ കൂടി ചേർന്നതാണ്. ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾക്കും വ്യത്യസ്ത ധർമ്മങ്ങളുണ്ട്. ആ വ്യത്യസ്ത ധർമ്മങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് സമൂഹത്തിൽ ഒരു ബാലൻസ് ഉണ്ടാവുന്നത്. ഇതാണ് ഫങ്ഷണലിസം. Is it clear? എത്ര സിമ്പിളാ. സമൂഹത്തിന് വ്യത്യസ്ത ഭാഗങ്ങളുണ്ട്, ആ ഓരോ ഭാഗങ്ങൾക്കും വ്യത്യസ്തമായ ധർമ്മങ്ങളുണ്ട്. ഈ ധർമ്മങ്ങളെല്ലാം കൂടിച്ചേരുമ്പോഴാണ് സമൂഹത്തിൽ ബാലൻസും സ്റ്റെബിലിറ്റി, സ്ഥിരതയും ഉണ്ടാകുന്നത്. ക്ലിയർ? 2 മാർക്ക് നമുക്കല്ലാതെ പിന്നെ ആർക്കാ കിട്ടുക? Is it clear അല്ലേ? ഓക്കെ, അതും കൃത്യമായിട്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കൂ. BR അംബേദ്കറിന്റെ എത്രയോ പുസ്തകങ്ങളെ കുറിച്ച് നമ്മൾ class ഇൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൽ രണ്ടേ രണ്ട് പുസ്തകം മാത്രമേ നമ്മോട് ചോദിച്ചിട്ടുള്ളൂ. നമുക്കറിയുന്ന രണ്ട് പുസ്തകം, അന്നിഹിലേഷൻ ഓഫ് കാസ്റ്റ്, ഒരു പുസ്തകത്തിന്റെ പേരാണ് അന്നിഹിലേഷൻ ഓഫ് കാസ്റ്റ്, ജാതി ഉന്മൂലനം. പുസ്തകത്തിന്റെ പേര് English ഇൽ തന്നെ എഴുതി വെക്കാൻ ശ്രമിക്കാം, കാരണം പുസ്തകം English ഇലായിരിക്കും. അപ്പൊ അന്നിഹിലേഷൻ ഓഫ് കാസ്റ്റ്, അതുപോലെ the problem of the rupee. Full എഴുതണമെന്നില്ല, the problem of the rupee എന്ന് എഴുതിയാൽ മതി. ഫുൾ പേര് its origin and its solution എന്നാണ്, ഇത്ര മതി. The problem of the rupee. കണ്ടോ, ഇത്ര രണ്ട് പുസ്തകത്തിന്റെ പേരെ നമുക്ക് എഴുതാനുള്ളൂ. വേറെ ഏതെങ്കിലും പേര് നിങ്ങൾക്ക് എന്താ who are the Shudras അല്ലേ, കുറെ പുസ്തകത്തിന്റെ പേരുണ്ട്. നിങ്ങൾക്ക് ഏതാണോ അറിയാം ആ രണ്ട് പുസ്തകങ്ങളുടെ പേര് നിങ്ങൾ മെൻഷൻ ചെയ്യാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ ആ ക്വസ്റ്റ്യൻസ്. അപ്പോൾ ആ 19-ാമത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് വെരി സിമ്പിൾ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, ആൻസർ ചെയ്യാൻ പറ്റി. ക്ലിയർ അല്ലേ? Let's continue. ഓ, അടുത്ത ക്വസ്റ്റ്യൻ വളരെ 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 സിമ്പിൾ അല്ലേ, ഏറ്റവും സിമ്പിളായ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ കോളനൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താ, കോളനിവൽക്കരണം എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കറിയാം, കോളനിവൽക്കരണം എന്ന് പറഞ്ഞാൽ പവർഫുൾ ആയ കൺട്രി എന്താ പറയുക, താഴ്ന്ന അധികാരങ്ങൾ കുറവുള്ള പ്രദേശങ്ങളെ അടക്കി ഭരിച്ച് അവിടെ അധികാരം സ്ഥാപിക്കുക. ഇപ്പൊ ഇന്ത്യയിൽ എന്താ ചെയ്തത്? ബ്രിട്ടീഷുകാർ വന്ന് ഇന്ത്യയെ എന്ത് ചെയ്തു? കീഴടക്കുകയും ഇന്ത്യയെ അവർ ഭരിക്കുകയും ചെയ്തു. ഇത്രയേ ഉള്ളൂ. കോളനൈസേഷൻ എന്ന് പറഞ്ഞാൽ is the process by which a powerful country, നല്ല പവർഫുൾ ആയ country takes control over a weaker territory or nation. ഒരു വീക്കായ പ്രദേശത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിൻ്റെയോ അധികാരം എടുക്കുക അല്ലെങ്കിൽ നിയന്ത്രണം ഏറ്റെടുക്കുക, ഇതിനാണ് കോളനിവൽക്കരണം എന്ന് പറയുക. ഇതാർക്കാണ് അറിയാത്തത്? നമുക്കെന്തായാലും അറിയാം അല്ലേ? നമ്മൾ നല്ല ക്ലിയർ ആയിട്ട് ആൻസർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ കോളനൈസേഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അധികാരമുള്ള അല്ലെങ്കിൽ പവർഫുള്ളായ രാജ്യങ്ങൾ അധികാരം അല്ലെങ്കിൽ വീക്കായ പ്രദേശത്തിന്റെ മേലിലോ ഒരു നാഷന്റെ മേലിലോ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനാണ് കോളനിവൽക്കരണം എന്ന് പറയാം. ഇത്ര എഴുതിയാൽ മതി. എന്നിട്ട് അവിടുത്തെ എക്സ്പ്ലോയിറ്റിംഗ് it's resource, അവിടുത്തെ റിസോഴ്സുകൾ, അവിടുത്തെ വിഭവങ്ങൾ ചൂഷണം ചെയ്യും, അവിടുത്തെ ജനങ്ങളെ ചൂഷണം ചെയ്യും, അവിടുത്തെ ഭൂമിയെ ചൂഷണം ചെയ്യും. ഇതൊക്കെ നമുക്ക് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ കോളനൈസേഷൻ എന്ന് പറഞ്ഞാൽ, കോളനിവൽക്കരണം എന്ന് പറഞ്ഞാൽ. ഈ രണ്ട് മാർക്ക് നമുക്ക് ഷുവറായി കിട്ടുന്ന രണ്ട് മാർക്കാണ്. അടുത്ത ക്വസ്റ്റ്യൻ 21, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ഒന്നും അല്ല എങ്കിൽ പോലും ഡിവൈൻ കമാൻഡ്. ഡിവൈൻ കമാൻഡ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ ചില അശ്ലീല ചില ചില മോശമായ പ്രവർത്തനങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി ദൈവത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക സുപ്രീം ഡിവൈനിൽ നിന്നോ ഒക്കെ നമുക്ക് നിർദ്ദേശങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന ഒരു ധാർമ്മിക വിശ്വാസമാണ് divine command. Divine command refers to the beliefs, ഒരു വിശ്വാസമാണ്, that moral loss, ധാർമ്മിക നിയമങ്ങൾ, and ethical standards are dictated by a supreme divine authority, usually God. ഒരു എന്താ പറയുക പരമാധികാരിയിൽ നിന്ന് കിട്ടുന്ന ചില ആത്മീയ നിയമങ്ങൾ, ചില ധാർമ്മിക നിയമങ്ങൾ, ഇതാണ് ഡിവൈൻ കമാൻഡ്. നമുക്കറിയാം, പക്ഷെ കേൾക്കുമ്പോൾ അല്ലേ, ഡിവൈൻ കമാൻഡ് എന്ന് ആദ്യ പ്രാവശ്യം കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഡൗട്ട്സ് തോന്നാം. എങ്കിൽ പോലും സിമ്പിളാണ്. ഒരു സുപ്രീം ഡിവൈൻ ദൈവം, ആ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന മോറൽ ലോസ്, ആ മോറൽ ലോസിലുള്ള വിശ്വാസമാണ് ഡിവൈൻ കമാൻഡ് എന്ന് പറയാം. ക്ലിയർ അല്ലേ? അടുത്ത സിമ്പിളാണ് കേട്ടോ. റിവൈവലിസ്റ്റ് മൂവ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ മതപാരമ്പര്യങ്ങൾ അല്ലെങ്കിൽ പഴയ കാലത്തുള്ള സംസ്കാരങ്ങൾ, ഇതൊക്കെ അങ്ങോട്ട് മാറ്റിമറിച്ച് പുതിയ സ്വാധീനം കൊണ്ടുവരുന്നതിനാണ് റിവൈവലിസ്റ്റ് മൂവ്മെന്റ് എന്ന് പറയാം. മനസ്സിലായില്ലേ? പഴയ മതത്തിന്റെ എന്താ പറയുക, പഴയ പാരമ്പര്യങ്ങൾ, അതുപോലെ എന്താ പറയുക, പണ്ടേക്കും പണ്ടേക്കുള്ള എന്താ പറയുക സംസ്കാരങ്ങൾ, ഇതൊക്കെ മാറ്റാൻ വേണ്ടിയുള്ള പ്രസ്ഥാനമാണ് റിവൈവലിസ്റ്റ് മൂവ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, നമുക്കറിയാം സതിയെ പോലെയുള്ള സതി നിർമാർജനം ചെയ്യുക, ചില മതത്തിന്റെ ആചാരങ്ങൾ ഇവയൊക്കെ മാറ്റി പുതിയ സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക, ഇങ്ങനെയുള്ള മൂവ്മെന്റ്സുകളാണ് revivalist movements. A revivalist movement seeks to revive ancient cultural or religious tradition. കണ്ടോ, പുരാതന സംസ്കാരങ്ങൾ അല്ലെങ്കിൽ മതപരമായ പാരമ്പര്യങ്ങൾ, ഇതൊക്കെ റിവൈവ് ചെയ്യാൻ വേണ്ടിയുള്ള മൂവ്മെന്റ്സുകളാണ് റിവൈവലിസ്റ്റ് മൂവ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ. ക്ലിയർ അല്ലേ? ഓക്കെ, അടുത്തത് സിമ്പിളായ ക്വസ്റ്റ്യൻ ആണ്, സബാൾട്ടേൺ പേഴ്സ്പെക്റ്റീവ്. എന്താണ് സബാൾട്ടേൺ പേഴ്സ്പെക്റ്റീവ്? നമുക്കറിയാം എന്താണ് സബാൾട്ടേൺ പേഴ്സ്പെക്റ്റീവ് അല്ലേ? മാറ്റി നിർത്തപ്പെട്ടവരുടെ, അടിച്ചമർത്തപ്പെട്ടവരുടെ, അല്ലെങ്കിൽ എന്താ പറയുക, അടിസ്ഥാന വർഗത്തിന്റെ ഏറ്റവും താഴ്ന്ന വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള സംസാരം, അവരുടെ ശബ്ദങ്ങൾ, അവരെ എന്ത് ചെയ്യുക, അവർക്ക് വേണ്ടിയുള്ള ശബ്ദങ്ങൾ, അവരെ ഉന്നതിയിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, ഇതൊക്കെയാണ് സബാൾട്ടേൺ അപ്രോച്ച് എന്ന് പറയാം. ഓക്കെ ആണോ? അപ്പോൾ അടിച്ചമർത്തപ്പെട്ടവരുടെയും അതുപോലെ എന്താ പറയുക, സമൂഹത്തിൽ അധസ്ഥിതമായി നിൽക്കുന്ന ആളുകളുടെയും താഴെ തട്ടിലുള്ള ആളുകളെയും ഫോക്കസ് ചെയ്യുന്ന കൺസെപ്റ്റിനാണ് സബാൾട്ടേൺ പേഴ്സ്പെക്റ്റീവ്, സബാൾട്ടേൺ അപ്രോച്ച് എന്ന് പറയാം. Is it clear? നമുക്കറിയാം അംബേദ്കറൊക്കെ അതിനുവേണ്ടി വലിയ ശബ്ദങ്ങൾ ഉയർത്തിയ ഒരാളായിരുന്നു അംബേദ്കർ അല്ലേ? അതാണ് what is subaltern perspective. The subaltern approach focuses on the perspectives of marginalised, മാറ്റി നിർത്തപ്പെട്ട, ഒപ്രസ്ഡ് ഗ്രൂപ്പ്സ്, അടിച്ചമർത്തപ്പെട്ട ആളുകളുടെ എന്താ പറയുക, അവരെ ഫോക്കസ് ചെയ്യുക, അവരെ പേഴ്സ്പെക്റ്റീവിലെ ഫോക്കസ് ചെയ്യുക, അതാണ് subaltern perspective. Okay, it challenge dominant narratives and emphasizes voices that are usually left out of mainstream history and sociology.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഡൊമിനന്റ് നെറേറ്റീവ്സുകളെ, സമൂഹത്തിലുള്ള ആധിപത്യങ്ങളെ ഇത് വെല്ലുവിളിക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ സബാൾട്ടേൺ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ടവരെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും പേഴ്സ്പെക്റ്റീവുകളെ ഫോക്കസ് ചെയ്യുന്നതാണ് എന്ത്? Subaltern approach. Clear അല്ലേ? വെരി സിമ്പിളായിട്ട് 2 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതേപോലെ എൻഡോഗമി, എക്സോഗമി അറിയില്ലേ? എന്താണ് എൻഡോഗമി? എൻഡോഗമി എന്ന് പറഞ്ഞാൽ ജാതിയിലുള്ള ചില ആചാരങ്ങളാണ്. ഒരു ജാതിയിൽ മറ്റൊരു ജാതി, ആ ജാതിയിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കല്യാണം കഴിക്കുക, ഇതിനാണ് എൻഡോഗമി. എക്സോഗമി എന്ന് പറഞ്ഞാൽ എക്സ് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നല്ലേ, അപ്പോൾ ഈ ജാതിയുടെ ഉള്ളിൽ നിന്നുള്ള ആളുകൾ മറ്റൊരു ജാതിയിൽ നിന്ന് കല്യാണം കഴിക്കുന്നതിന് എക്സോഗമി എന്നും പറയും. കണ്ടോ, caste endogamy is the practice of marrying within one's own caste group. അവരുടെ ഗ്രൂപ്പിന്റെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള വിവാഹങ്ങൾ നടക്കുമ്പോഴാണ് എൻഡോഗമി ആവുക. എൻഡോഗമി, ആ വേർഡ് നോക്കി വെച്ചാൽ മതി. എൻഡോഗമി, എക്സോഗമി എന്ന് പറഞ്ഞാൽ പുറത്ത്, എക്സ് അല്ലേ, നമുക്കറിയാലോ, എക്സ് എക്സ് എന്ന് പറഞ്ഞാൽ പുറത്ത് എന്നാണ്. അതുപോലെ എൻഡോഗമി എന്ന് പറഞ്ഞാൽ അകത്തു നിന്നുള്ള വിവാഹങ്ങൾക്കാണ് പറയുന്നത്. Okay, it is key feature of the Indian caste system. Indian ജാതി വ്യവസ്ഥയിലെ ഏറ്റവും മൂല ഒരു സവിശേഷതയാണ് എൻഡോഗമി എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ എൻഡോഗമിയും എക്സോഗമിയും മനസ്സിലായി. എക്സോഗമിയും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി സ്കൂൾ ഓഫ് തോട്ട്, അത് ഡിഫൈൻ ചെയ്യുക. Define school of thought. നമുക്കറിയാം രണ്ട് സ്കൂൾ ഓഫ് തോട്ട് പ്രധാനമായിട്ടും സോഷ്യോളജിയിലുണ്ട് അല്ലേ? Bombay school of thought, Lucknow school of thought. അപ്പൊ സ്കൂൾ ഓഫ് തോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത്രയേ ഉള്ളൂ. A school of thought is a group of scholars or intellectuals who share similar ideas, theories or methodologies on a subject. ഇത്രയേ ഉള്ളൂ. ഗ്രൂപ്പ് ഓഫ് സ്കോളേഴ്സ്, ഒരു കൂട്ടം സ്കോളേഴ്സ് അല്ലെങ്കിൽ ഇന്റലക്ച്വൽ, ഒരു കൂട്ടം പണ്ഡിതന്മാർ, ബുദ്ധിശാലികൾ. അവരെന്ത് ചെയ്യുന്നു? Who share similar ideas, ഒരേ ആശയവും ഒരേ തിയറിയും ഒരേ മെത്തഡോളജിയും ഒരു സബ്ജക്റ്റിൽ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഒരു സബ്ജക്റ്റിൽ ഒരേ മെത്തഡോളജി, ഒരേ ആശയങ്ങൾ പങ്കുവെക്കുന്ന ഒരു കൂട്ടം പണ്ഡിതന്മാരുടെ ഗ്രൂപ്പാണ് സ്കൂൾ ഓഫ് തോട്ട്. മനസ്സിലായല്ലോ? ഒരു നിശ്ചിത സബ്ജക്റ്റിൽ ഒരേ ആശയവും ഒരേ തിയറികളും ഷെയർ ചെയ്യുന്ന ഒരു കൂട്ടം ബുദ്ധിശാലികളുടെ കൂട്ടത്തെയാണ് എന്തു പറയാ? സ്കൂൾ ഓഫ് തോട്ട് എന്ന് പറയാ. ക്ലിയർ അല്ലേ? Okay, what is a temporary impurity? Temporary impurity എന്ന് പറഞ്ഞാൽ താൽക്കാലിക അശുദ്ധി. നമ്മൾ പറഞ്ഞിട്ടുണ്ട് പ്യൂരിറ്റി ആൻഡ് ഇമ്പ്യൂരിറ്റി എന്ന കൺസെപ്റ്റിന്റെ അവിടെ കൃത്യമായി നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട്. എന്താണ് ടെമ്പററി ഇമ്പ്യൂരിറ്റി? ടെമ്പററി ഇമ്പ്യൂരിറ്റി എന്ന് പറഞ്ഞാൽ എന്താ പറയാ, temporary impurity refers to a ritual state of uncleanness in many traditional cultures എന്ന് പറഞ്ഞാൽ പഴയ പാരമ്പര്യ സംസ്കാരത്തിലൊക്കെയുള്ള ഒരു എന്താ പറയാ ഒരു അവിശുദ്ധ അല്ലെങ്കിൽ അശുദ്ധിപരമായിട്ടുള്ള ആചാരമാണ് ഈ ടെമ്പററി ഇമ്പ്യൂരിറ്റി, പ്രത്യേകിച്ച് ഹിന്ദുയിസത്തിലുള്ള. അതെങ്ങനെയൊക്കെ ഉണ്ടാവും വെച്ചാൽ due to events like menstruation, ആർത്തവം കൊണ്ട്, അതല്ലെങ്കിൽ പ്രസവം കൊണ്ട്, അതല്ലെങ്കിൽ ഫാമിലി ആരെങ്കിലും മരിക്കൽ കൊണ്ട്, ഇങ്ങനെയുള്ള സവിശേഷമായ സാഹചര്യത്തിൽ മാത്രം പ്രത്യേക കാലയളവിൽ ഉണ്ടാകുന്ന അശുദ്ധിക്കാണ് ടെമ്പററി ഇമ്പ്യൂരിറ്റി എന്ന് പറയാം. അപ്പം നമുക്ക് ഇങ്ങനെ എഴുതാം, പഴയ സംസ്കാരങ്ങളിലും ഹിന്ദു സംസ്കാരങ്ങളിലൊക്കെയുള്ള താൽക്കാലിക അശുദ്ധിയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത് പ്രത്യേക ചില സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഉദാഹരണം ആർത്തവം, അതുപോലെ പ്രസവം, മരണം, ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്ന താൽക്കാലിക അശുദ്ധിയാണ് ടെമ്പററി ഇമ്പ്യൂരിറ്റി. ക്ലിയർ അല്ലേ? ഈ ടെമ്പററി ഇമ്പ്യൂരിറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ടെമ്പററി ഇമ്പ്യൂരിറ്റി ചില ശുദ്ധ എന്താ പറയാ ശുദ്ധമാവാനുള്ള ചില പരിഹാരക്രമങ്ങൾ നടത്തിയാൽ അവർ ശുദ്ധിയാവും എന്നുള്ളതാണ്. എന്നാൽ എപ്പോഴും പെർമനന്റ് ഇമ്പ്യൂരിറ്റി ഉള്ള ആളുകൾ എത്ര ശുദ്ധിയാക്കിയാലും ശുദ്ധിയാവില്ല. എന്നാൽ ഈ ടെമ്പററി ഇമ്പ്യൂരിറ്റി ഉള്ള ആളുകൾ ചില ശുദ്ധീകരണ നടപടികളുണ്ട്. അത് ഓരോ ആചാരങ്ങളിലും ചില ശുദ്ധീകരണ നടപടികളുണ്ട്. ആ നടപടികൾ ചെയ്താൽ അവർക്ക് എന്ത് ചെയ്യാം, പഴയ രൂപത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. ഓക്കെ, ഇതാണ് ടെമ്പററി ഇമ്പ്യൂരിറ്റി. ക്ലിയർ അല്ലേ? ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് തന്നെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്ത ഇൻഡോളജിക്കൽ അപ്രോച്ചാണ്. എന്താണ് ഇൻഡോളജിക്കൽ അപ്രോച്ച്? ഇൻഡോളജിക്കൽ അപ്രോച്ച് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ ഇത് കൃത്യമായിട്ട് അങ്ങനെയൊന്നും ഇല്ല. ഇൻഡോളജി പറഞ്ഞാൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നും പഴയ എന്താ പറയുക ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ച് ഉണ്ടാക്കുക, അതിനാണ് ഇൻഡോളജിക്കൽ അപ്രോച്ച്. അപ്പം ആ ഒരു മൈൻഡിൽ എടുത്താൽ മതി, അപ്പം മനസ്സിലായി എത്ര ഇൻഡോളജിക്കൽ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ പഴയ ഗ്രന്ഥങ്ങളിൽ നിന്നും പുരാതന വേദഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ ഇന്ത്യയുടെ സംസ്കാരത്തെക്കുറിച്ചും പാരമ്പര്യത്തെക്കുറിച്ചൊക്കെ പഠിക്കുന്ന ഒരു സമീപനമാണ് Indological approach. Is it clear? മനസ്സിലായില്ലേ? വൃത്തിയിൽ മനസ്സിലായി അല്ലേ? The Indological approach studies Indian society through ancient text, scriptures and traditional cultural practices. മനസ്സിലായല്ലോ? ഓക്കെ, പുരാതന ടെക്സ്റ്റുകളിലൂടെ സ്ക്രിപ്റ്റേഴ്സിലൂടെ ഇതിലൂടെയൊക്കെ ഇന്ത്യയുടെ സംസ്കാരത്തെക്കുറിച്ച് ഇന്ത്യയുടെ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു സമീപനമാണ് ഇൻഡോളജിക്കൽ അപ്രോച്ച്.
Clear ആയി മനസ്സിലായി അല്ലേ? ഇനി സോഷ്യൽ ചേഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്താണ് സാമൂഹിക മാറ്റം? സാമൂഹിക മാറ്റം എന്ന് പറഞ്ഞാൽ കാലങ്ങളായി സാംസ്കാരിക പാറ്റേൺസിലും സാമൂഹിക ഘടനയിലും വരുന്ന മാറ്റങ്ങൾക്കാണ് സോഷ്യൽ ചേഞ്ച് എന്ന് പറയുക. കൃത്യല്ലേ? വളരെ ക്ലിയർ ആയി സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, എന്താണ് സോഷ്യൽ ചേഞ്ച് എന്ന് പറഞ്ഞാൽ? അപ്പോ ഇത്രയേ ഉള്ളൂ. സാമൂഹിക ഘടനയിലും സാംസ്കാരിക പാറ്റേൺസിലും കാലങ്ങളായി വരുന്ന മാറ്റങ്ങളെ സൂചിപ്പിക്കാനാണ് സോഷ്യൽ ചേഞ്ച് എന്ന് പറയുക. ഇത് എക്കണോമിക് ഡെവലപ്മെന്റ് ഉണ്ടാവും, പൊളിറ്റിക്കൽ മൂവ്മെന്റ്സ് ഉണ്ടാവും, ടെക്നോളജിയിലെ മാറ്റങ്ങൾ ഉണ്ടാവും, കൾച്ചറൽ ഷിഫ്റ്റ്, ഇതൊക്കെ ഇതിന്റെ പരിധിയിൽ ഉൾപ്പെടും. അപ്പൊ ഈ എല്ലാ മാറ്റങ്ങളും സോഷ്യൽ ചേഞ്ചിന്റെ ഭാഗമാണ്. അപ്പൊ ഇതും ക്ലിയർ ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുമല്ലോ. ഓക്കെ അല്ലേ? കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വെരി കൂളായിട്ട് തന്നെ നമുക്ക് എക്സാമിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അടുത്ത ക്രോസ് കസിൻ മാരേജ് പറയേണ്ട ആവശ്യമില്ലല്ലോ. ക്രോസ് കസിൻ മാരേജ് നമുക്ക് അറിയുന്ന ഒരു വേർഡാണ് ക്രോസ് കസിൻ മാരേജ്. ചില എന്താ പറയാ ഗോത്രങ്ങളിൽ, ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ ഗോത്രങ്ങളിൽ ഒക്കെ ഇത് കോമൺ ആണ് ഈ ക്രോസ് കസിൻ മാരേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ പറയാം? അമ്മാവന്റെ മകളെ വിവാഹം കഴിക്കുക അല്ലേ? ഇതാണല്ലോ cross cousin marriage. Is a marital arrangement where a person marries the child of their parents opposite sex sibling അല്ലേ? ഉദാഹരണം മദേഴ്സ് ബ്രദേഴ്സ് ചൈൽഡ് അല്ലേ? നമ്മുടെ അമ്മോന്റെ മോളെ കെട്ടുക, അല്ലെങ്കിൽ ആ അമ്മോന്റെ മോനെ നമ്മൾ ഭർത്താവായി സ്വീകരിക്കുക. ഇതൊക്കെ ഈ ക്രോസ് കസിൻ മാരേജിന്റെ പരിധിയിൽപ്പെടും. നമ്മൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. It is common in some South Indian and tribal communities. ഇത് സൗത്ത് ഇന്ത്യയിൽ കോമൺ ആണ്. അതുപോലെ ചില ഗോത്ര സമുദായങ്ങളിലും ഇത് കോമൺ ആണ്. ഏത്? Cross cousin marriage. Okay, joint family. ആർക്കാണ് ജോയിന്റ് ഫാമിലി അറിയാത്തത്? ആർക്കെങ്കിലും അറിയാത്തുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ ജോയിന്റ് ഫാമിലി. അണുകുടുംബവും കൂട്ടുകുടുംബവും. ജോയിന്റ് ഫാമിലി പറഞ്ഞാൽ കൂട്ടുകുടുംബം, ന്യൂക്ലിയർ ഫാമിലി എന്ന് പറഞ്ഞാൽ അണുകുടുംബം. എന്താണ് കൂട്ടുകുടുംബം? കൂട്ടുകുടുംബം എന്ന് പറഞ്ഞാൽ കൂട്ട് അല്ലെ, കൂട്ടുകൂടിയ കുടുംബം എന്ന് പറഞ്ഞാൽ. അണുകുടുംബം എന്ന് പറഞ്ഞാൽ എന്താ? ഭാര്യ ഭർത്താവ്, വിവാഹം കഴിക്കാത്ത മക്കൾ, ഇവർ കൂടി ജീവിക്കുന്ന ഒരു കുടുംബത്തിനാണ് ന്യൂക്ലിയർ ഫാമിലി എന്ന് പറയാം. A joint family is a family structure where multiple generation, വ്യത്യസ്ത തലമുറകൾ ഒന്നിച്ച് താമസിക്കുന്നതിനാണ് എന്ത് പറയാ? ജോയിന്റ് ഫാമിലി എന്ന് പറയാം അല്ലേ? A joint family is a family structure where multiple generation live together. ഇത്രയേ ഉള്ളൂ. സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാവും. ഷെയറിംഗ് റിസോഴ്സസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ്, അവിടെയുള്ള വിഭവങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുന്നു, അവിടെയുള്ള എന്താ പറയുക ഉത്തരവാദിത്തങ്ങൾ പരസ്പരം പങ്കിട്ടെടുക്കുന്നു. ഇത്രയേ ഉള്ളൂ സെക്ഷൻ ബി അല്ലേ? വെരി സിമ്പിളായ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. 15 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിൽ ഓൺലി 10 ക്വസ്റ്റ്യൻസ് നമുക്ക് അറ്റൻഡ് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഉറപ്പുള്ള 10 ക്വസ്റ്റ്യൻസ് ഏതാണ് നമ്മൾ ആദ്യം ഒന്നിങ്ങനെ അതിനൊന്ന് വരച്ചിട്ടാൽ മതി. നമുക്ക് അറിയുന്ന ഉറപ്പുള്ള ക്വസ്റ്റ്യൻസ് മാത്രം നമ്മൾ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും all the best. Thank you.